അറബ് രാജ്യങ്ങളിലെ ഒരു ഭക്ഷണ വിഭവമായ shawarma പശ്ചിമേഷ്യയിൽ നിന്ന് 2000-ത്തിന്റെ ആദ്യ കാലങ്ങളിലാണ് കേരളത്തിലേക്കെത്തിയത്. പ്രമുഖ food ഗൈഡായ tasteatlas തയ്യാറാക്കിയ ലോകത്തിലെ മികച്ച 100 സാൻഡ്വിച്ചുകളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് shawarma. രണ്ടാം സ്ഥാനത്ത് വിയറ്റ്നാമീസ് വിഭവമായ ബാൻമിയും മൂന്നാം സ്ഥാനത്ത് തുർക്കിയിൽ വേരുകളുള്ള ടോംബിക് ഡോണറുമാണ്. 2000-ത്തിന്റെ തുടക്കത്തിൽ സൗദി അറേബ്യ, ദുബായ്, ഒമാൻ തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും മറ്റ് മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്നും തൊഴിലിനായി പോയി മടങ്ങി വന്ന മലയാളികളാണ് നാട്ടിലെ മലയാളിക്ക് shawarma യുടെ രുചി പകർന്നു നൽകിയത്. ചുറ്റും കറക്കുവാൻ കഴിയുന്ന വിധം ലംബമായി ഉറപ്പിച്ചിരിക്കുന്ന കമ്പിയിൽ ഇറച്ചി കഷ്ണങ്ങൾ കൊരുത്ത് തീജ്വാലയ്ക്ക് മുന്നിലൂടെ കറക്കി പാചകം ചെയ്ത് അവ ചെറുതായി അരിഞ്ഞ് ഫ്രഞ്ച് ഫ്രൈസ്, ഉപ്പിലിട്ട വെള്ളരി പോലുള്ള പച്ചക്കറികൾ, മറ്റ് മസാലക്കൂട്ടുകളും ചേർത്തോ ചേർക്കാതെയോ കുബൂസിൽ മയോണൈസ് പുരട്ടി ചുരുട്ടിയെടുത്താണ് shawarma തയ്യാറാക്കുന്നത്. കേരളത്തിൽ ആദ്യമായി shawarma ഉണ്ടാക്കി വിൽപ്പന ആരംഭിച്ചത് തലശ്ശേരിയിലാണെന്നാണ് വിവരം. ആ സമയത്ത് കുവൈറ്റിൽ നിന്നാണ് shawarma ഉണ്ടാക്കുന്നതിനാവശ്യമായ ഉപകരണം ഇറക്കുമതി ചെയ്തത്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഏറെ വകഭേദം വരുത്തിയാണ് കേരളത്തിൽ shawarma ലഭിക്കുന്നതെങ്കിലും ഈ വിഭവത്തോടുള്ള പ്രിയം മലയാളികളുടെ ഇടയിൽ നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്.